ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ഗർഭിണിയാണ് എന്ന് ഇന്നലെ ഞാൻ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നയനയ്ക്ക് കുഞ്ഞുണ്ടാവുന്നതിനിടയ്ക്ക് നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ, നമ്മുടെ ദേവയാനിയും അനാമികയൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ആ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള ചില ശ്രമങ്ങളും, പക്ഷേ ആ കുഞ്ഞിൻ്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ട് അനന്തപുരിക്ക് വന്നു ചേരുന്ന ചില വലിയ വലിയ സൗഭാഗ്യങ്ങളും ഒക്കെ ആയിട്ടാണ് ആ എപ്പിസോഡ്. നമ്മുടെ ആദർശ് എങ്ങനെയാണ് നയനയെ കെയർ ചെയ്യുന്നത്, ആദർശ് നയനയും തമ്മിലുള്ള ആ ഒരു ഇൻട്രാക്ഷനും ആ ഒരു ബന്ധമൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും വരാനിരിക്കുന്ന കിടിലൻ കഥയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ കയറി കാണുക. അതുപോലെ തന്നെ വരാനിരിക്കുന്നത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ ആയിട്ട് നമ്മുടെ മറ്റൊരു ചാനലിലൊക്കെ കഥയിടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നയന ഗർഭിണിയാവുകയാണ്. നയന ഗർഭിണിയാണ് എന്ന സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഒരുക്കുന്നതെന്ന്, പക്ഷേ ഇതൊന്നും ഇഷ്ടമില്ലാതെ നമ്മുടെ ദേവയാനി അതുപോലെ അനാമിക നവ്യയ്ക്ക് പോലും ചെറിയ കുശുമ്പ് തോന്നുന്ന രീതിയിലാണ്, കുശുമ്പല്ല സങ്കടം. കാരണം താൻ ഈ ഒരു അവസ്ഥയിലായിരുന്നപ്പോൾ തൻ്റെ ഭർത്താവ് പോലും തന്നെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. മാത്രമല്ല ഇത്രയധികം സൗഭാഗ്യങ്ങളൊന്നും തന്നെ തേടിയെത്തിയിരുന്നില്ല. നയനയുടെ നന്മ കൊണ്ട് തന്നെയാണ് നയനയ്ക്ക് ഇങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് നവ്യ ആശ്വസിക്കുകയാണ്. എന്നാൽ ആ ഒരു സങ്കടം, നേരെ ഒരു സങ്കടം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് നയനയോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. നിന്നെ കൈവളയിലല്ലേ ആ ആദർശേട്ടൻ കൊണ്ട് നടക്കുന്നത്, പക്ഷേ എൻ്റെ ഭർത്താവ് അഭി കുഞ്ഞ് ജനിച്ചിട്ട് പോലും, നമ്മുടെ നയനിക്ക് കുഞ്ഞ് ജനിക്കുകയൊക്കെ ചെയ്തിട്ടോ, കുഞ്ഞ് ജനിച്ചിട്ട് പോലും ആ കുഞ്ഞിനോടൊരു ഇഷ്ടം കാണിക്കാത്ത അവൻ ആ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് പോലും അവൻ ആ ഒരു ചിന്ത പോലും ഇല്ല. പക്ഷേ ആദർശൻ എത്ര ഭംഗിയായിട്ടാണ് നിന്നെ കെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം എങ്ങനെ ഒരു ജീവിതം എനിക്ക് കിട്ടാതെ പോയത്, എൻ്റെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. പക്ഷേ ചേച്ചി ഇപ്പം നല്ലതായല്ലോ, ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടും, ചേച്ചി നല്ല രീതിയിൽ ചിന്തിച്ചാൽ മാത്രം മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും നിൻ്റെ പാതയിൽ തന്നെയാണ് തുടരാൻ പോകുന്നത് എന്ന് നവ്യ ഇങ്ങനെ പറയാട്ടോ. പക്ഷെ സൂക്ഷിക്കണം നയന, സൂക്ഷിക്കണം. ആ അനാമിക, അതുപോലെ തന്നെ നിൻ്റെ അമ്മായിയമ്മ, പിന്നെ എൻ്റെ അമ്മായിയമ്മ, എല്ലാവരും ഈ കുഞ്ഞ് ജനിക്കാതിരിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പോഴേക്കും നയന പറഞ്ഞു, കുഞ്ഞിന് വിധിയുണ്ടെങ്കിൽ അത് ജനിക്കുക തന്നെ ചെയ്യും. പിന്നെ തെറ്റൊന്നും ചെയ്യാത്തിടത്തോളം കാലം അമ്മയായിട്ട് ഞാനും അച്ഛനായിട്ട് ആദർശേട്ടനും ഈ കുഞ്ഞിനെ സംരക്ഷിക്കാനുണ്ട്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും നമ്മളോടൊപ്പമുണ്ട്. ഇത്രയും നാളും ഈ ഇവരുടെയൊക്കെ ഓരോ കൊടും ക്രൂരതയിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ലേ? എന്തിനേറെ പറയുന്നു, നവ്യേച്ചി പോലും രക്ഷപ്പെട്ട കാര്യങ്ങൾ ഓർക്കുന്നില്ലേ? നവ്യേച്ചിയെ കൊല്ലാനായിട്ട് അവർ കരുതി വെച്ച, അല്ലെങ്കിൽ നവ്യേച്ചിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് കരുതി വെച്ച പാലെടുത്ത് കുടിച്ചത് എൻ്റെ അമ്മായിയമ്മ. അതിനുശേഷം ആ അമ്മായിയമ്മയ്ക്ക് ഞാൻ നൽകിയ ഉപകാരങ്ങളെല്ലാം പുള്ളിക്കാരി അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിച്ച് മറന്നുപോലും കളഞ്ഞില്ലേ? എന്തായാലും നമ്മുടെ ആദർശ് ഈ നയനെ ഇത്രയധികം സ്നേഹിക്കുന്നത് ദേവയാനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. പരമാവധി ഈ നയനയും ആദർശിനെയും തമ്മിൽ അകറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പോലും നയനയും ആദർശും ഒന്നാവുകയാണ് ചെയ്തത്. അതും ദേവയാനിയുടെ കൺമുമ്പിൽ തന്നെ. ദേവയാനിയുടെ കൺമുമ്പിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പം തന്നെയാണ് നയനയ്ക്കും എൻ്റെ മനസ്സിൽ സ്ഥാനം. എൻ്റെ മനസ്സിൽ ആ നയനയ്ക്ക് ഒരു ഉയർന്ന സ്ഥാനവും ഞാൻ നൽകിയിട്ടില്ല. അമ്മയോടൊപ്പം തന്നെ ഞാൻ കുടിയിരുത്തിയിട്ടുള്ളൂ. പക്ഷേ അമ്മയ്ക്ക് വേണ്ടി ഇവളെ തള്ളിക്കളയാൻ ഞാൻ തയ്യാറല്ല എന്ന് തന്നെ. മാത്രമല്ല, എൻ്റെ കുഞ്ഞ് ഇവളുടെ വയറ്റിൽ ജനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ കുഞ്ഞിനെയും ഒരിക്കലും ഞാൻ തള്ളിക്കളയാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അമ്മ നയനെ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ അവഗണിച്ചേക്കുക. പിന്നെ ഇങ്ങനൊരു മകനുണ്ടെന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ നയനെ അംഗീകരിക്കാൻ തയ്യാറാവുക, ഇല്ലെങ്കിൽ എന്നെയും തള്ളിക്കളയാൻ അമ്മ തയ്യാറാകണം. നയനയോട് ചെയ്ത് നവ്യയുടെ കുഞ്ഞിനോട് ചെയ്യാൻ ശ്രമിച്ചതുപോലെയോ എൻ്റെ കുഞ്ഞിന് നേരെയോ ഒരാക്രമണം ഇവിടെ ആരെങ്കിലും നടത്തിയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ആദർശിൻ്റെ തനി നിറം എല്ലാവരും അറിയും. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് കൈയടിക്കുകയാണ് കേട്ടോ. മുത്തശ്ശൻ സന്തോഷം കൊണ്ട് മുത്തശ്ശൻ, അനി, അതുപോലെ തന്നെ ജയൻ എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുകയാണ്. ആദർശ, നീ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഈ ഒരു രീതിയിൽ നീ നേരത്തെ പെരുമാറുകയായിരുന്നുവെങ്കിൽ നിന്റെ ഭാര്യ ഇത്രത്തോളം സങ്കടപ്പെടേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. മാത്രമല്ല, സ്വന്തം അമ്മായിയമ്മയുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട അവസ്ഥയും വരില്ലായിരുന്നു. നീ ഇത്രയധികം സ്റ്റേണായിട്ട് നീ അവളെ സ്നേഹിക്കുന്നു എന്നൊരു തോന്നലിൽ നിന്നാണ് നിന്റെ അമ്മയ്ക്ക് ഇത്രയധികം ദുഷ്ടതകൾ മനസ്സിലൂടെ കടന്നു വന്നതും ചെയ്യാൻ അവളെ തയ്യാറായതും. നീ വെറുക്കണം. നീ വെറുത്തു കഴിഞ്ഞാൽ മാത്രമേ നിന്റെ അമ്മ നിന്നെ സ്നേഹിക്കുക അല്ലെങ്കിൽ നിന്റെ ഭാര്യയെ സ്നേഹിക്കാനായിട്ട് തയ്യാറാവുള്ളൂ. അവളിപ്പോൾ ഒരു മുത്തശ്ശിയാകാൻ പോവുകയാണ്. എന്നിട്ടും അവൾക്ക് മാറ്റമില്ല എങ്കിൽ എന്തായാലും നയനെ മരുമകളായിട്ട് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് തന്നെ ദേവയാനി പറയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മകനെയും അമ്മ മറക്കാൻ തയ്യാറാവുക. പിന്നെ ഞാനോ നയനോ ഇവിടെ താമസിക്കുന്നതോ ജീവിക്കുന്നതോ ഇഷ്ടമല്ല എങ്കിൽ അതും പറഞ്ഞോളുക. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? ഈ സ്വത്ത് മൊത്തം നയനയുടെ പേർക്കല്ലേ ഇരിക്കുന്നത്. ഈ അനന്തപുരി തറവാടും നയനയുടെ പേരിലല്ലേ, നയനയുടെ ഔദാര്യത്തിലല്ലേ ഇവരെല്ലാവരും ഇവിടെ ജീവിക്കുന്നത് എന്ന് മുത്തശ്ശൻ കൂടി ചോദിച്ചതുകൂടി ദേവയാനി മൗനം പാലിച്ചു. അതുപോലെ തന്നെ ജലജയും മാറി നിന്ന് ജലജയും ദേവയാനിയും കൂടെ കുശു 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 എന്നും പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാമെന്ന ഒരാലോചനയിലാണ്. മാത്രമല്ല, നമ്മുടെ ദേവയാനിക്ക് എരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് ജലജ. അവളെല്ലാവരെയും കയ്യിലെടുത്ത് ഈ സ്വത്ത് മൊത്തം കൈക്കലാക്കി, ഏട്ടത്തിയുടെ മകനെയും കൈക്കലാക്കി. ഇന്ന് അവൻ അമ്മയെ തള്ളിപ്പറയുകയല്ലേ ചെയ്തത്. അവൻ പറഞ്ഞിട്ടുണ്ടാകും അമ്മയോടൊപ്പമാണ് അവളുടെ സ്ഥാനം, അല്ലാണ്ട് കൂടുതലൊന്നും ഇല്ല എന്ന്. പക്ഷേ അത് വെറും പൊള്ളയാണ്. അവൻ അവസാനം പറഞ്ഞ കേട്ടോ, അവളെ വിളിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ അവൻ തയ്യാറാണ് എന്ന്. അതിനർത്ഥം ചേച്ചി ഉപേക്ഷിച്ചു എന്ന് തന്നെയല്ലേ? എൻ്റെ മകൻ എന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു, എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും ഈ കുടുംബം മുഴുവൻ എന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. പക്ഷേ അവരുടെ ഒന്നും ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ആ കുഞ്ഞ് ജനിക്കില്ല, അത് ഞാൻ പറഞ്ഞിരിക്കുന്നു. എൻ്റെ മകന് അവളിലല്ല ഒരു കുഞ്ഞുണ്ടാവേണ്ടത്, അവനൊരു ഭാര്യ വേണം. അതിന് പറ്റിയൊരു പെണ്ണിനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും ജലജ ചോദിച്ചു, അതാരാപ്പാ ഇപ്പം അങ്ങനെ ഒരു പെണ്ണ്? ആ പെണ്ണ് ഉടൻ തന്നെ ഇവിടെ എത്തുക തന്നെ ചെയ്യും. ആദർശിൻ്റെ മനസ്സ് കീഴടക്കാനായിട്ട് അവൾ എത്തും.
എൻ്റെ ഒരു റിലേറ്റീവ് തന്നെയാണ്. അവൾ എത്തുകയാണ്, വൻ കോടീശ്വരി, അതും മാത്രമല്ല ഇഷ്ടംപോലെ സ്വത്തിനുടമ, അതുപോലെ നല്ല സുന്ദരിയായൊരു പെൺകുട്ടി, എന്നെ അമ്മയായിട്ട് തന്നെ സ്നേഹിക്കാൻ മനസ്സുള്ളൊരു പെൺകുട്ടി, അവളുടെ മുന്നിൽ ഈ അടുക്കളക്കാരി ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങനെ ഒരു പെണ്ണൂടെ അരങ്ങേറി വന്നാലത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. അനന്തപുരിയിലേക്ക് ആദർശിനെ കെട്ടാൻ തയ്യാറായിട്ട്, അല്ലെങ്കിൽ ഈ ദേവയാനിയുടെ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കാൻ തയ്യാറായിട്ട് ഒരുത്തി കൂടി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ. എന്തായാലും വരുന്ന എപ്പിസോഡിലൂടെ അങ്ങനെയും ചില നാടകീയ സംഭവങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. എന്തായാലും ഇവർ ഈ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കണമല്ലോ, അതിനുവേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? കുഞ്ഞിനെ ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം ശിഥിലമായൊരവസ്ഥയിലാണ്. അനാമിക ഇപ്പം അനാമികയുടെ വീട്ടിലാണ്. അപ്പോൾ അനാമികയെ തിരികെ കൊണ്ടുവരിക. അനാമികയെ തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അനാമിക ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം അനാമിക കൂടി നമ്മളോടൊപ്പം നിൽക്കുമെന്ന് ജലജ ഇങ്ങനെ പറയാണ്. അതെനിക്കറിയാം അനാമിക എന്തായാലും അനാമികയ്ക്ക് ഇഷ്ടമില്ലാത്ത അവൾ നല്ല മരുമകളൊക്കെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ അനിയായിട്ട് അവൾ അങ്ങോട്ട് ചേർന്ന് പോകുന്നില്ല. അതുകൊണ്ട് അനി അവളും തമ്മിലുള്ള ബന്ധം ഇനി മുന്നോട്ട് പോകില്ലെന്നറിയാം. പക്ഷേ നമുക്ക് വേണ്ടത് ഇവിടെ ആ നയനയുടെ വാഴ്ച ഇല്ലാണ്ടാക്കുക, അതിന് അനാമിക എത്തുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ് എന്ന് ദേവയാനി പറയാണ്. അങ്ങനെ അനാമികയെ കൊണ്ടുവരാനായിട്ട് അനിയോട് പറയുകയാണ്. അപ്പൊ അനി പറഞ്ഞു, ഇല്ല, അനാമിക എന്നൊരു സ്ത്രീ ഇനി എൻ്റെ ജീവിതത്തിലില്ല, എനിക്ക് വേണ്ട എന്ന് തന്നെ പറഞ്ഞ് ഡിവോഴ്സിലുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് അവളെ വേണ്ട. പിന്നെ എന്താണോ നിന്റെ വിചാരം? ആ നയനയുടെ അനിയത്തി നന്ദു, അവളിപ്പോ വലിയ പോലീസിലല്ലേ, അവളെയും കെട്ടി അങ്ങോട്ട് ജീവിക്കാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇപ്പോഴും, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവളൊരിക്കലും അതിന് തയ്യാറാവില്ല. പിന്നെ അവൾ എന്തെങ്കിലും അതിന് തയ്യാറാവുകയാണ് എങ്കിൽ തയ്യാറാണ്, ഞാൻ ആ വിവാഹത്തിന് തയ്യാറാണ്, നന്ദുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടാൻ 100% ഞാൻ തയ്യാറാണ്. നയനേടത്തിയുടെയോ നവ്യേടത്തിയുടെയോ ഒന്നും വില തിരിച്ചറിയാത്ത വല്യമ്മയ്ക്ക് ഒരിക്കലും നന്ദുവിൻ്റെ വിലയും തിരിച്ചറിയാനാവില്ല. എൻ്റെ അമ്മ പോലും ഇപ്പം നന്ദുവിനെ സ്നേഹിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും നമ്മുടെ ജാനകിയും തൻ്റെ മകൻ്റെ ഈ ഒരു അവസ്ഥയിൽ അനാമിക ഒരു ദുഷ്ടയാണ് എന്ന് മനസ്സിലാക്കിട്ടോ ജാനകിയും. അങ്ങനെ ജാനകി തൻ്റെ മകനോട് തെറ്റൊക്കെ ഏറ്റുപറഞ്ഞ്, അനിയോട് തെറ്റൊക്കെ ഏറ്റുപറഞ്ഞ്, നിനക്കിഷ്ടമുള്ള ആരെയാണെന്ന് വെച്ചാൽ വിവാഹം കഴിക്കുക, അതിപ്പോൾ നന്ദു ആണെങ്കിൽ നന്ദു, കാരണം എൻ്റെ മകൻ്റെ ജീവിതമാണ് എനിക്ക് വലുത് എന്ന് ജാനകി പോലും പറയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്തായാലും നന്ദുവും അനിയും ഇപ്പം നല്ല ഫ്രണ്ട്സാണ്. മാത്രമല്ല നന്ദുവിന് നല്ലൊരു ജോലിയുണ്ട്, നന്ദു പോലീസിലായിട്ടുണ്ട്. നന്ദുവിൻ്റെ ആ ഒരു ആഗ്രഹത്തിനൊത്തു തന്നെ. പക്ഷെ നന്ദു വിവാഹം കഴിച്ചിട്ടില്ല. നന്ദുവിന് വിവാഹം കഴിക്കാൻ എല്ലാവരും നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നന്ദു ആ ഒരു രീതിയിലേക്ക്, കാരണം തൻ്റെ മനസ്സിലേക്ക് മറ്റൊരാളെ കുടിയിരുത്താൻ പറ്റുന്നില്ല എന്ന് നയനയോട് നന്ദു സത്യങ്ങളായിട്ട് തുറന്നു പറഞ്ഞിരുന്നു, അനി തന്നെയാണ് തൻ്റെ മനസ്സിലെ എന്ന്. പക്ഷെ ഒരിക്കലും താന് അനിയെ ഈ ഒരു ബന്ധത്തിന് നിർബന്ധിക്കുകയില്ല, താനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയുമില്ല, അനി ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് വന്നാൽ അത് സമ്മതിക്കുകയില്ലേ ചേച്ചി എന്ന് പറയുകയാണ് ഉണ്ടായത്. എന്തായാലും നമ്മുടെ നയനയെ കൈവെള്ളയിലാണ് ആദർശ് കൊണ്ട് നടക്കുന്നത്. നയനയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തും നയനയ്ക്ക് പ്രധാനപ്പെട്ട ആ ഒരു നയനയ്ക്ക് പോകാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ അമ്പലങ്ങളിലൊക്കെ നയനയെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് നയനയുടെ ആ നയന നിറവയറായിട്ട് നിൽക്കുന്ന നയനയുടെ വയറിൽ ഉമ്മയൊക്കെ കൊടുത്തും ഒക്കെയായിട്ട് തൻ്റെ പ്രിയ പത്നിയെ ആ ഒരു കൈവെള്ളയെ കൊണ്ട് നടക്കുകയാണ്. അമ്മയോടിപ്പോൾ വലിയൊരു താല്പര്യമൊന്നും ആദർശിനില്ല. അമ്മയോട് സംസാരിക്കാനായിട്ട് ചെന്നാൽ പോലും അമ്മയുടെ ഈ ഒരു സ്വഭാവവും കാരണം വെറുതെ മൈൻഡ് ചീത്തയാക്കണ്ട എന്ന് കരുതി നയനയോടും അമ്മയോട് സംസാരിക്കാനായിട്ട് പോകണ്ട. എന്നാലും നയന കെട്ടിക്കേറി ദേവയാനോട് അത് വേണോ അമ്മേ, ഇത് വേണോ അമ്മേ എന്നും പറഞ്ഞ് ചോദിച്ച് ചെല്ലുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ കനക നയനയെ നോക്കാനായിട്ട് അനന്തപുരി തറവാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ കനകയെ അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ജലജയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വേറെ നിർവാഹമില്ല. ജലജയും ജാനകിയും ചെയ്യാൻ തയ്യാറാണ്. ജലജയും ജാനകിയും ദേവയാനിയൊക്കെ കൂടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും തൻ്റെ ഈ നയനയ്ക്ക് എന്തെങ്കിലും കലക്കി കൊടുക്കാനൊക്കെയുള്ള ഒരു പദ്ധതിയും പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് നയന രക്ഷപ്പെടുകയാണ്. പക്ഷേ ജനിക്കുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുക, ഇനി അതേ ദേവയാനിക്ക് രക്ഷയുള്ളൂ. ജനിച്ച കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുക. പക്ഷെ ദേവയാനി അത്രയധികം ക്രൂരത മനസ്സിലിങ്ങനെ ജലജ പറയുമ്പോൾ പോലും അത് വേണ്ട, കുഞ്ഞായില്ലേ എന്ന രീതിയിലേക്ക്, ഒന്നും അല്ലെങ്കിലും എൻ്റെ മകൻ്റെ കുഞ്ഞല്ലേ, എനിക്ക് അവളോട് ദേഷ്യമുണ്ട്, അവളുടെ വയറ്റിൽ കിടന്ന ആ കുഞ്ഞിനോട് ദേഷ്യമുണ്ടായിരുന്നു, പക്ഷേ പുറത്ത് വന്നപ്പോൾ അതെൻ്റെ മകൻ്റെ കുഞ്ഞാണ്, അവളുമായിട്ട് ഇനിയിപ്പോൾ ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് അപ്പോൾ അവൾ അമ്മയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അവളുടെ വയറ്റിലല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ആ കുഞ്ഞിനെ എന്തായാലും ഒന്നും ചെയ്യണ്ട എന്നിങ്ങനെ തീരുമാനിക്കുക ജലജോട് പറയുകയാണ്. പക്ഷേ ജലജ, അഭി, അതുപോലെ തന്നെ ഈ പറയുന്ന അനാമിക, ഇവരെല്ലാവരും ചേർന്നിട്ട് ആ കുഞ്ഞിനെ എങ്ങനെയും തട്ടിക്കൊണ്ടു പോവുക, ഇതിനു വേണ്ടിയിട്ടൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെ നേഴ്സിനെ ഏർപ്പാട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഇവരുടെ ഈ പ്ലാനും ഈ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് സംസാരമൊക്കെ നവ്യ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാനാണ് എന്ന് മനസ്സിലായി. ആദർശിനോടും പറഞ്ഞില്ല, അഭിയോടും പറഞ്ഞില്ല നവ്യ. നവ്യ നേരെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത് നന്ദുവിനെയാണ്. അപ്പം നമ്മുടെ അനാമികയുടെ അച്ഛൻ വരികയാണ്. അനാമികയുടെ അച്ഛൻ ഈ പറയുന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒരു ആളൊക്കെ ആയിട്ട് വരികയാണ് കുഞ്ഞിനെ അവിടെ നിന്നും. അപ്പം നേഴ്സുമൊക്കെ വഴിയിട്ട് ഇവർ പ്ലാനൊക്കെ ചെയ്തിട്ട് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് വരികയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ നന്ദു ഈ കുഞ്ഞിനെ ഇയാൾ എടുത്തു. അപ്പോൾ നയന പതുക്കെ മയങ്ങിക്കിടക്കുകയായിരുന്നു. ആ സമയത്ത് ബെഡിൽ കിടന്ന കുഞ്ഞിനെ ഇവരെ എടുത്തു. കുഞ്ഞിനെ ഇവരെ എടുത്ത് പുറത്തേക്ക് കടക്കണ സമയത്ത് ഈ മനുഷ്യൻ നന്ദുവിനെ കണ്ട് ഞെട്ടിയിട്ടു. നന്ദുവും നന്ദുവിൻ്റെ പോലീസ് പരിവാരങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞെട്ടിത്തരിച്ചിങ്ങനെ നിന്നു. മാത്രമല്ല ഓൺ the സ്പോട്ടിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുഞ്ഞിനെ തിരികെ കൊടുക്കുകയാണ് ആ നയനയ്ക്ക്. നയന കുഞ്ഞിനെ കാണാനില്ലാഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞു വിളിച്ചു ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഈ പറയുന്ന പുറത്തേക്ക് വന്നു, കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വന്നു. നന്ദുവിനെ കണ്ട് ഇയാൾ പേടിച്ചോടി. പിന്നെ പുറകെ ഓടിയിട്ടൊക്കെയാണ് കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നത്.
അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. കുഞ്ഞിനെ കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോഴേക്കും ആദർശ് കുഞ്ഞിനും അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്കും ഒക്കെ ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കണ്ട് ദേവയാനിയാണെങ്കിൽ ചങ്ക് തകർന്നിങ്ങനെ നിൽക്കുകയാണ്. എന്നെങ്കിലും ഇനി ഈ ദേവയാനി നന്നാവുമോ എന്നൊരു ചിന്ത. ഒരിക്കലും നന്നാവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവൾ കരൾ കൊടുത്തിട്ട് പോലും ആദ്യമൊക്കെ അവളോട് സ്നേഹം പ്രകടിപ്പിച്ചുവെങ്കിലും പിന്നെ ഈ അവളോടുള്ള ഇഷ്ടക്കേട്, ഈ ആദർശിനോടുള്ള ഇഷ്ടക്കൂടുതൽ നയനയോടുള്ള ഇഷ്ടക്കുറവായിട്ട് തന്നെ മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.